സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകൾ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും പാസാക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ സമീപകാല സുപ്രധാന വിധിയെ കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. തമിഴ്നാട് സർക്കാരും ഗവർണറും തമ്മിലുള്ള കേസിൽ ഏപ്രിൽ 8-ലെ വിധി ഒരു തരത്തിൽ രാഷ്ട്രപതിയുടെ അധികാരങ്ങളെയും വെട്ടിക്കുറച്ചിരിക്കുകയാണെന്നാണ് PTI report ചെയ്യുന്നത്. കേന്ദ്രം പുനഃപരിശോധനാ ഹർജി നൽകാൻ പദ്ധതിയിടുന്നതായും വാർത്താ ഏജൻസിയായ PTIയും മറ്റ് വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വിധിയോടെ ഗവർണർമാർ പരാമർശിക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി 3 മാസത്തെ സമയപരിധി നിശ്ചയിച്ചു. ഇത് ഒരു തരത്തിൽ പ്രസിഡന്റിന്റെ സമ്പൂർണ്ണ വീറ്റോ അധികാരം എടുത്തു കളയുന്നു. ജസ്റ്റിസ് JB Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് തമിഴ്നാട് കേസിൽ വിധി പറഞ്ഞത്. എന്നിരുന്നാലും പുനഃപരിശോധനാ ഹർജിയിൽ എന്ത് ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമായിരുന്നില്ല. നിശ്ചയിച്ച സമയപരിധി പുനഃപരിശോധിക്കണോ അതോ രാഷ്ട്രപതിയുടെ പൂർണ്ണ വീറ്റോ റദ്ദാക്കണോ എന്ന് കേന്ദ്രം ആവശ്യപ്പെടുമോ എന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. കേസിൽ കേന്ദ്രത്തിന് വാദങ്ങൾ ഉന്നയിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പുനഃപരിശോധനയ്ക്കും ശ്രമിച്ചേക്കാം. സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ ഇത് വ്യക്തമാകും. പുനഃപരിശോധനാ ഹർജിയിൽ സർക്കാരിന്റെ ഉന്നതതലത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കാനാണ് സാധ്യതയെന്നും വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക്, malayala aksharam.